പക്ഷേ ഒരു ഗ്ലാസ് പൊട്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കള്ളക്കേസെടുത്തിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് അറസ്റ്റ് ചെയ്യാതെ വെളുപ്പിനെ പോയി അറസ്റ്റ് ചെയ്യാ. നിങ്ങളോട് ഞങ്ങൾ പറയുന്നു, അന്തസ്സോടുകൂടി പറയാ, ഞങ്ങളെ ഇവരെ ഹാജരാക്കുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൊണ്ട് ഹാജരാക്കും. ഇവിടെ ജയിലിൽ പോകാൻ പേടിയുള്ളവരാണോ കോൺഗ്രസുകാർ? ഇവിടെ സ്വാതന്ത്ര്യ സമരം ലഭിച്ചപ്പോൾ ഗാന്ധി, മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ സമരം ചെയ്തപ്പോൾ ബ്രിട്ടീഷുകാർ വെടിവെക്കാനും പീരങ്കിയുമായിട്ട് വന്നപ്പോൾ പുല്ലുപോലെ കണക്കാക്കി കോൺഗ്രസ് ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം നേടിത്തന്ന കോൺഗ്രസുകാരോടാണ് പറയുന്നത്, ജയില് ഞങ്ങൾക്ക് പുല്ല, ജയില് പുല്ല്. എത്ര ദിവസം ഞങ്ങൾ ജയിലിൽ കിടക്കാനും ഞങ്ങൾ തയ്യാറാ. ഇന്നലെ ഞങ്ങൾ ഈ കൊട്ടാരക്കര ജയിലിൽ ഞങ്ങൾ പോയിരുന്നു. ഈ സാധുക്കളായ രണ്ട് യുവാക്കൾ അവിടെ ഇടുങ്ങിയ മുറിയിൽ അവിടുന്ന് ഇറങ്ങി വരുന്ന കാഴ്ച ഞങ്ങൾക്ക് ദുഃഖമുണ്ടായി. പക്ഷേ അഭിമാനം ഞങ്ങൾക്കുണ്ട്. എന്താണ് അഭിമാനം? തെറ്റുകൾക്ക് നേരെ വിരൽ ചൂണ്ടുന്ന പ്രവർത്തകർ, ഇവിടെ ശരികൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പ്രവർത്തകർ, ആ പ്രവർത്തകരുടെ പ്രതീകമാണ് ഈ പറയുന്ന ജിതിൻ നൈനാനും പ്രിയപ്പെട്ട ഏതനും. അതുകൊണ്ട് തന്നെ അഭിമാനത്തോട് ഞങ്ങൾ പറയുന്നു, ഇവർക്ക് ഞങ്ങൾ പൂമാലയിട്ടത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ത്രിവർണ്ണ പതാക അണിയിച്ചത് അഭിമാന ബോധത്തോടു കൂടിയാണ്. നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല പോലീസുകാരെ. ഞാൻ ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരനോടും വീണ ജോർജിനോടും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് ഈ പത്തനംതിട്ടയിലെ തെരുവീതികളും പത്തനംതിട്ടയും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ ആധാരമാക്കി തന്നെ ഞങ്ങൾക്കറിയില്ല. അവർ പറയുന്നു ടൗണിൽ ഇറങ്ങിയാൽ ഞങ്ങളെ അടിക്കുമെന്ന്, പഴകുളം മധുവിനെ അടിക്കുമെന്ന്, മറ്റുള്ള ആളുകളെ കാണിച്ചു തരുമെന്ന്. ഇവന്മാരുടെ തന്ത എന്നാണ് ഇവന്മാർക്ക് പത്തനംതിട്ട ഈ ടൗണും ഇതുപോലെയുള്ള സ്ഥലങ്ങളുമൊക്കെ ആധാരം എഴുതി കൊടുത്തത് ഞങ്ങൾക്കറിയില്ല. എടാ പോടാ മക്കളെ, എത്ര ഡിവൈഎഫ്ഐക്കാരന് നിങ്ങൾ അടിക്കുമായിരിക്കും, ഗുണ്ടകളല്ലേ. പക്ഷെ നിങ്ങൾ എത്ര അടിച്ചാലും ഒരടിയെങ്കിലും തിരിച്ചു കൊടുക്കാതെ ഒരു കോൺഗ്രസുകാരനും ഈ തെരുവീതിയിൽ നിന്നും തിരിച്ചു പോകില്ല എന്ന് വളരെ വ്യക്തമായി ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു കാര്യം കൂടി ഞങ്ങൾ വ്യക്തമാക്കുകയാണ്, ഈ സമരം ഇന്ന് തീരുകയല്ല, നാളുകളിൽ ഈ സമരം തുടരാൻ പോവുകയാണ്. ഈ ജിംനേഷ്യത്തിലൊക്കെ നമ്മൾ പോകുമ്പോൾ ആദ്യത്തെ ഒരു അഞ്ചു മിനിറ്റ് ഒരു വാമപ്പുണ്ട്, വാമപ്പ്. ആ വാമപ്പ് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരീരമൊക്കെ ഒന്ന് വിയർത്ത് ശക്തമായി ജിമ്മടിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നത് പോലെ ഒരു മാസക്കാലമായി ഞങ്ങൾ ഈ വാമപ്പിൽ നിൽക്കുകയാണ്. ഇപ്പോഴാണ് ഉഷാറായി വന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തകരൊക്കെ, ഞങ്ങളുടെ ചെറുപ്പക്കാരൊക്കെ ഒന്ന് സജീവമാവുന്നത്. ഇവിടുത്തെ പോലീസുകാരാ പോത്തിനെ തല്ലുന്ന പോലെ നിങ്ങൾ തല്ല്, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പുല്ലായി ഞങ്ങൾ കണക്കാക്കും. നാളുകളിൽ ഈ തെരുവീതികളിൽ ചോര ഒഴുക്കാൻ ഈ നിൽക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാർ തയ്യാറാവും. ഒരു മടിയും ഞങ്ങൾക്കില്ല. കാരണം നീതിക്ക് വേണ്ടിയിട്ടുള്ള സമരമാണ്. വീണ ജോർജ് എന്ന് പറയുന്ന ഒരു കാശിനും കൊള്ളാത്തൊരു മന്ത്രി, അവർക്കിപ്പോൾ രക്തസമ്മർദ്ദമാണെന്ന്, രക്തസമ്മർദ്ദമായിട്ട് അവരെ കൊട്ടാരക്കര ആശുപത്രി കൊണ്ടുപോയപ്പോൾ രക്തസമ്മർദ്ദത്തിന് ഒരു മരുന്നില്ല, ഒരു ഗുളികയില്ല. അവിടുത്തെ കൊശിനിക്കാരൻ പറഞ്ഞു, കാന്റീൻകാരൻ പറഞ്ഞു, അല്പം ഉപ്പ് കഞ്ഞിവെള്ളത്തിൽ ചേർത്ത് കുടിച്ചാൽ മതി, രക്തസമ്മർദ്ദം കുറയും എന്ന് പറഞ്ഞ് ക്ലാസ്സിൽ കൊടുത്തിട്ടാണ് അവരെ പറഞ്ഞു വിട്ടത്. ഇങ്ങനെയുള്ളൊരു മന്ത്രി ഈ നാട് ഭരിക്കുമ്പോൾ ആരോഗ്യവകുപ്പിനെ തകർത്ത് തരിപ്പണമാക്കിയ ഈ നാട്ടിൽ പ്രിയപ്പെട്ടവരെ, വ്യക്തമായി ഞങ്ങൾ പറയുന്നു, ഈ സമരം തീരുകയില്ല. കോൺഗ്രസ് ഏറ്റെടുക്കും, കെ എസ് യു ഏറ്റെടുക്കും. എത്ര ബാരക്കുകൾ നിങ്ങൾ വെച്ചാലും അത് തല്ലി തകർക്കുന്ന പ്രവർത്തകരായി.
ശ്രീമതി വീണ ജോർജും സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഉദയഭാനുവും കുറച്ച് ആളുകളെ സ്വീകരിച്ചു.
ഇഡലി ശരണ്, അതോടൊപ്പം തന്നെ വടിവാൾ മാത്യു, ഇങ്ങനെയുള്ള ആളുകളെയാണ് സ്വീകരിച്ചത്. പത്തും നാൽപ്പതും കേസിലെ പ്രതിയായ ഇഡലിയെയും വടിവാളിനെയും ഒക്കെ സ്വീകരിച്ച വീണ ജോർജ് ആ ഗുണ്ടകളെ ചുവപ്പുമാല അണിയിച്ച് എല്ലായിടത്തും പ്രകടനം നടത്തിയപ്പോൾ ഇവിടുത്തെ ഒരു പോലീസുകാരനും നോക്കി നിൽക്കുകയല്ലാതെ ഒരക്ഷരം മിണ്ടിയില്ല. ഈ റൗഡികളെ സ്വീകരിച്ച ഈ നേതാക്കന്മാർ സ്വീകരിച്ചപ്പോൾ അവർക്ക് എല്ലാവിധമായ പരവതാനിയും ഒരുക്കുവാനാണ് കാക്കിയിട്ട ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറായത്. അവർക്കിപ്പോൾ ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രകടനം നടത്തിയ ജിതിനെ വീട്ടിൽ കയറി പിടിക്കണം. രണ്ടായിരത്തി ഇരുപതിൽ ഒരു കല്ലിട്ടു ആറന്മുളയിൽ. സാധാരണ ഒരു തറക്കല്ലിട്ടാൽ അത് ഭിത്തിയിൽ ഒട്ടിച്ചു വെക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ കല്ല് കണ്ടെത്തി കിടക്കുകയായിരുന്നു. ആ നാട്ടുകാർക്ക് പോലും വേണ്ടാത്തൊരു കല്ല്, കണ്ടത്തിൽ കിടന്ന കല്ല് ആരോ തല്ലി പൊട്ടിച്ചു എന്നാണ് നമ്മുടെ ഏതിന് നേരെയുള്ള കുറ്റം. രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യുവാൻ എന്തൊരു ഉത്സാഹമായിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും ജാമ്യം കൊടുത്തത് പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ ജാമ്യം കൊടുത്തു ജിതിന്. ജാമ്യം കൊടുത്തപ്പോൾ അവർക്കറിയാം ഇയാൾ കുറ്റക്കാരനാണെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ട പോലീസ് അന്നേരം അറസ്റ്റ് ചെയ്തില്ല. എന്താ അറസ്റ്റ് ചെയ്യാഞ്ഞ കാര്യം? അറസ്റ്റ് ചെയ്യാഞ്ഞ കാര്യം അവർ കുറ്റക്കാരല്ല എന്ന് വളരെ വ്യക്തമാണ്. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ സി പി എമ്മിന്റെ ഓഫീസിൽ നിന്നും വിളി വന്നു, എന്തിനാ നിങ്ങൾ ഇരിക്കുന്നത്? യൂത്ത് കോൺഗ്രസുകാർക്ക് മാലയിടാനാണോ? അറസ്റ്റ് ചെയ്യൂ. മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കോൾ വരുന്നു. രാവിലെ കിട്ടിയത് ജിതിനെയാണ്. പാവം പിടിച്ചവൻ അവിടെ ചെറിയ ജോലികളൊക്കെ ചെയ്ത് ജീവിക്കുകയാണ്. ആ സാധുവിനെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുന്നു. കണ്ടത്തിൽ കിടന്ന കല്ല് ആരോ അടിച്ചു പൊട്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന ഏതിനെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തിട്ട് എന്തായി? ഇന്ന് കോടതിയിൽ വന്നല്ലോ. കോടതിയിൽ വന്നപ്പോ മജിസ്ട്രേറ്റ് എടുത്ത് ചവറ്റുകൊട്ടയിലോട്ട് കളഞ്ഞു പറഞ്ഞ റിപ്പോർട്ട്. എന്നിട്ട് അവർക്ക് രണ്ടുപേർക്കും ജാമ്യം കൊടുത്തു. പോലീസുകാരോട്, എസ് ഐയോട്, ഇവിടുത്തെ സർക്കിളിനോട്, മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളെ ഒരു ഏഴെട്ട് മാസം കഴിയുമ്പോൾ കോൺഗ്രസിന്റെ ഒരു ഭരണം വരും. ആ കോൺഗ്രസിന്റെ ഭരണം വരുമ്പോൾ ഡി സി സി ഓഫീസിലും മറ്റുള്ള ഓഫീസുകളിലേക്കും നിങ്ങൾ വരും. എന്നിട്ട് പറയും, എന്റെ ചിറ്റപ്പൻ പണ്ട് കോൺഗ്രസിന്റെ കാളയ്ക്കും പശുവിനും കിടാവിനും ഒക്കെ വോട്ട് ചെയ്തതാണ്, എന്റെ അപ്പുപ്പൻ പണ്ട് പശുവിനും കിടാവിനും വോട്ട് ചെയ്തതാണ്, ഞാൻ കോൺഗ്രസിന്റെ ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വന്നാൽ പണ്ടത്തെ കോൺഗ്രസ് അല്ല, ഓരോ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും പേരും വിവരങ്ങളും അടങ്ങിയ ലിസ്റ്റ് കോൺഗ്രസ് പ്രവർത്തകർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.